അഞ്ച് വർഷത്തിനകം ഗതാഗത കുരിക്കില്ലാതെ യുഎഇയിലെങ്ങും സഞ്ചരിക്കാം. ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ വിപുലമായ പദ്ധതിയുമായി ഭരണകൂടം. റോഡ് ഗതാഗത മേഖലകൾക്കായി പതിനേഴായിരം കോടി ദിർഹം ചെലവഴിച്ചാണ് സമഗ്ര പരിഷ്കാരം നടപ്പിലാക്കുന്നത്.
യു എ ഇയിലെ ജനസംഖ്യാ വർധനയും സാമ്പത്തിക വളർച്ചയും വാഹനപ്പെരുപ്പവും കണക്കിലെടുത്താണ് പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കമിടുന്നത്. ജനസംഖ്യാ വർധനയ്ക്ക് ആനുപാതികമായി സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണത്തിൽ എട്ട് ശതമാനം വർധനയുണ്ടെന്നാണ് കണക്ക്. ഇത് ആഗോള ശരാശരിയേക്കാൾ നാലിരട്ടിയാണ്. സ്കൂൾ, ഓഫീസ് സമയങ്ങളിൽ ദേശീയ, പ്രാദേശിക റോഡുകളിലെല്ലാം ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. രാജ്യത്തെ അതിവേഗ പാതകൾ പത്ത് വരിയാക്കുക, പുതിയ ദേശീയപാത സ്ഥാപിക്കുക, സ്മാർട്ട് സിഗ്നൽ സംവിധാനം രാജ്യമാകെ നടപ്പാക്കുക തുടങ്ങിയവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അബുദാബിയിൽ നടന്ന സർക്കാർ വാർഷിക സമ്മേളനത്തിൽ ഊർജ്ജ അടിസ്ഥാന സൗകര്യമന്ത്രി സുഹൈൽ അൽ മസ്രൂയിയാണ് പദ്ധതിയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഏറ്റവും തിരക്കേറിയ ദുബായ് ഷാർജ അൽ ഇത്തിഹാദ് റോഡിൽ ഇരു ദിശകളിലുമായി മൂന്ന് വരികൾ വീതം കൂട്ടിച്ചേർക്കും. ആറ് വരി അധികമായി വരുന്നതോടെ റോഡിന്റെ ശേഷി അറുപത് ശതമാനം വർദ്ധിക്കും. രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന എമിറേറ്റ്സ് റോഡ് പത്ത് വരികളായി വികസിപ്പിക്കാനും പദ്ധതിയുണ്ട്. റോഡുകളുടെ ശേഷി അറുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുന്നതോടെ യാത്രാസമയം നാൽപ്പത്തഞ്ച് ശതമാനം കുറയ്ക്കാനാകും. ദുബായ്, അബുദാബി എമിറേറ്റുകളെ വടക്കൻ എമിറേറ്റുകളുമായി ബന്ധിപ്പിക്കുന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡും പത്ത് വരിയായി വീതി കൂട്ടും. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ശേഷി നാൽപ്പത്തഞ്ച് ശതമാനം വർദ്ധിക്കും. പ്രതിദിനം മൂന്ന് ദശാംശം ആറ് ലക്ഷം ട്രിപ്പുകൾ നടത്താൻ ശേഷിയുള്ള നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളമുള്ള നാലാമത്തെ ഫെഡറൽ മോട്ടോർവേ നിർമ്മിക്കുന്നതിനുള്ള പഠനവും പദ്ധതിയിലുണ്ട്. യു എ ഇ ശതാബ്ദി രണ്ടായിരത്തി എഴുപത്തൊന്ന് പദ്ധതിക്ക് അനുസൃതമായി എല്ലാ മേഖലകളിലെ വികസനത്തിന്റെ ഭാഗമായാണ് ഗതാഗത പരിഷ്കരണം. ജനം, ദുബായ്.